റഷ്യയ്ക്കൊപ്പം നിന്ന് ഇന്ത്യ ചതിക്കുമോ എന്ന ആശങ്കയിൽ ഉക്രൈൻ. ഇന്ത്യയിൽ നിന്നും ഡീസൽ വാങ്ങുന്നത് നിയന്ത്രിക്കും എന്ന് ഉക്രൈൻ പറഞ്ഞിരിക്കുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ ഇന്ത്യയിൽ നിന്നുള്ള ഡീസൽ ഇന്ധനത്തിന്റെ ഇറക്കുമതിയിൽ നിയന്ത്രണം കൊണ്ടുവരുമെന്ന് ഉക്രൈൻ ഊർജ്ജ കൺസൾട്ടൻസി സ്ഥാപനമായ എൻകോറാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. റഷ്യൻ ആക്രമണത്തിൽ ഒരു പ്രധാന ഉക്രൈനിയൻ എണ്ണ ശുദ്ധീകരണശാല അടച്ചുപൂട്ടേണ്ടി വന്നതാണ് ഇന്ത്യയിൽ നിന്നും ഡീസൽ ഇറക്കുമതി ചെയ്യാൻ കാരണമായത് എന്നാണ് ഉക്രൈൻ അറിയിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഇന്ധനം ഉയർന്ന നിലവാരമുള്ളതായി കണക്കാക്കപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് ഉക്രൈനിയൻ പ്രതിരോധ മന്ത്രാലയം പോലും ഇന്ത്യയിൽ നിന്നും ഡീസൽ വാങ്ങിയിരുന്നത് എന്നും എൻകോർ അറിയിച്ചു. ഓഗസ്റ്റിൽ മാത്രം ഉക്രൈൻ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം ടൺ ഇന്ത്യൻ ഡീസൽ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഇത് ഉക്രൈന്റെ മൊത്തം ഡീസൽ ഇറക്കുമതിയുടെ പതിനെട്ട് ശതമാനമാണ്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ബെലാറസിൽ നിന്നും റഷ്യയിൽ നിന്നുമായിരുന്നു ഉക്രൈൻ ഇന്ധനം വാങ്ങിയിരുന്നത്. പിന്നീടാണ് ഇത് ഇന്ത്യയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യാൻ ആരംഭിച്ചത്. ഇന്ത്യൻ ഡീസലിൽ റഷ്യൻ ഘടകങ്ങൾ ഉണ്ടോ എന്നും സുരക്ഷാ പ്രശ്നങ്ങൾക്ക് സാധ്യത ഉണ്ടോ എന്നും പരിശോധനകൾ നടത്തുമെന്നും ഉക്രൈൻ വ്യക്തമാക്കി. അതേസമയം യുദ്ധച്ചെലവുകളും ഉക്രൈനെ ആശങ്കയിലാക്കുന്നുണ്ട്. റഷ്യയുമായി യുദ്ധം തുടരണമെങ്കിൽ അടുത്ത വർഷം പന്ത്രണ്ടായിരം കോടി ഡോളർ, അതായത് ഏകദേശം പത്ത് ലക്ഷം കോടി രൂപയോളമെങ്കിലും കുറഞ്ഞത് വേണമെന്ന് ഉക്രൈൻ പ്രതിരോധ മന്ത്രി ഡെനിസ് ഷ്മെക്കർ. റഷ്യയുമായുള്ള യുദ്ധത്തിൽ സൈന്യത്തെ നിലനിർത്താൻ അത്രയും പണം ആവശ്യമാണെന്നും യുദ്ധം അവസാനിച്ചാലും അത്രത്തോളം വേണ്ടിവരുമെന്നും ഷ്മെക്കൽ പറഞ്ഞു. രാജ്യത്തിന്റെ വരുമാനത്തിൽ മൂന്നിലൊന്നും പ്രതിരോധ ചെലവുകൾക്കായാണ് വിനിയോഗിക്കുന്നത്. കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളർ സാമ്പത്തിക സഹായവും ചേർന്നാണ് ഉക്രൈന്റെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടുതൽ വിഭവങ്ങളും സമ്പത്തുമുള്ള റഷ്യ യുദ്ധക്കളത്തിൽ അവ വിനിയോഗിക്കുന്നത് തുടർന്നാൽ ഇനിയും കൂടുതൽ ഭൂമി ഉക്രൈന് നഷ്ടപ്പെടുമെന്ന് ഉക്രൈൻ പ്രതിരോധ മന്ത്രി ഡെനിസ് ഷ്മെഗൽ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. യുദ്ധം തുടരുകയാണെങ്കിൽ അടുത്ത വർഷം കുറഞ്ഞത് പന്ത്രണ്ടായിരം കോടി ഡോളറെങ്കിലും വേണ്ടിവരും. യുദ്ധം അവസാനിച്ചാലും സൈന്യത്തെ സജ്ജരാക്കി നിർത്താനും റഷ്യയിൽ നിന്നുള്ള ഭാവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും അത്രത്തോളം തന്നെ ആവശ്യമായി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മൂന്നര വർഷമായി യുദ്ധം തുടരുകയാണ്. ഇതേ തുടർന്ന് ഉക്രൈൻ ജനത ഗണ്യമായ നികുതി ഭാരമാണ് വഹിക്കുന്നത്. യുദ്ധച്ചെലവുകൾ കണ്ടെത്താൻ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള റഷ്യയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം തങ്ങളുടെ ആസ്തികൾ കണ്ടുകെട്ടുന്നത് മോഷണമായി കണക്കാക്കി നടപടിയെടുക്കുമെന്നാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ള റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികൾ ഉപയോഗിച്ച് ഉക്രൈന് നഷ്ടപരിഹാര ഫണ്ട് കണ്ടെത്താൻ യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും അതിനോട് അംഗരാജ്യങ്ങൾ യോജിച്ചില്ല. തങ്ങളുടെ രാജ്യത്തുള്ള റഷ്യയുടെ ആസ്തികൾ പിടിച്ചെടുക്കാൻ അംഗരാജ്യങ്ങൾ തയ്യാറായിരുന്നില്ല. News desk Karma News.